യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി Russia യും അമേരിക്കയും തമ്മിൽ മോസ്കോയിൽ നടന്ന കൂടിക്കാഴ്ച തീരുമാനങ്ങളില്ലാതെ പിരിഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും തമ്മിലായിരുന്നു കൂടിക്കാഴ്ച. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Vladimir Putin. അതിർത്തിയുമായി ബന്ധപ്പെട്ട തർക്കമാണ് തുടരുന്നത്. അഭിലാഷ് രാധാകൃഷ്ണൻ തന്നെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാഷ്, യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളൊക്കെ വിഫലമാകുന്നു. ഇനി എങ്ങനെ ഈ യുദ്ധം അവസാനിപ്പിക്കുമെന്നത് വളരെ വലിയൊരു ചോദ്യമായി നിലനിൽക്കുകയാണ്. അപ്പോഴും Vladimir Putin യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നില്ല. അതോടൊപ്പം തന്നെ ഈ അതിർത്തിയുമായി ബന്ധപ്പെട്ട തർക്കം അതെങ്ങനെ പരിഹരിക്കാനാണ് സാധ്യത?
അനുശ്രീ, ഈ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയത്. അതിനുശേഷം വലിയ രീതിയിലുള്ള ചർച്ചകൾ പല രാജ്യങ്ങളും തമ്മിൽ ഉണ്ടായെങ്കിലും പല രാജ്യങ്ങളും ഇടപെട്ട് Russia യും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതൊരു തരത്തിലും വിജയകരമായി ഭവിച്ചില്ല എന്നുള്ളതാണ്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം താൻ ഈ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറയുകയും അതിനുവേണ്ടി നിരന്തരമായുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. അതിന് ഒരുപക്ഷെ ജോ ബൈഡൻ എടുത്ത നിലപാടിൽ നിന്ന് കുറച്ച് വിഭിന്നമായി യുക്രൈൻ അധികം സപ്പോർട്ട് നൽകാത്തൊരു നിലപാടാണ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചത്. കാരണം യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നുള്ളതായിരുന്നു. അങ്ങനെ ആ ഒരു ശ്രമം, അതായത് യുക്രൈനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു സഹായം, സപ്പോർട്ട് Russia ക്കെതിരെ യുദ്ധം ചെയ്യുന്നതിന് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന് ലഭിക്കാതെ വന്നതോടുകൂടി ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വച്ച ചില ഇരുപത്തിയെട്ട് പോയിന്റുകളുള്ള സമാധാന കരാർ അംഗീകരിക്കാനായിട്ട് അവർ രംഗത്ത് വന്നു. അംഗീകരിക്കാമെന്ന് സമ്മതം മൂളി. പക്ഷേ ആ ഇരുപത്തിയെട്ട് പോയിന്റുള്ള കരാറിൽ ഏറ്റവും കൂടുതലും Russia യ്ക്ക് അനുകൂലമായിട്ടുള്ള പോയിന്റുകളാണ് ഉണ്ടായിരുന്നത്. അത് Russia യ്ക്ക് അനുകൂലമായ കരാറാണ് ഡൊണാൾഡ് ട്രംപ് ഉണ്ടാക്കിയതെന്നുള്ള വലിയ വിമർശനം യുക്രൈനിൽ നിന്ന് തന്നെ ഉയർന്നിരുന്നു. എന്നാൽ യുദ്ധം തുടർന്ന് കൊണ്ടുപോകാനുള്ള സാഹചര്യം യുക്രൈൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു സമവായം എന്നുള്ള നിലയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ആ കരാർ അംഗീകരിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി വരെ പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോഴുണ്ടായ സാഹചര്യത്തിൽ അതിർത്തി തർക്കമാണ്. യുക്രൈൻ്റെ ഒരു വലിയ ഭാഗം ഇപ്പോൾ തന്നെ Russia കീഴടക്കിയ ഒരു സാഹചര്യമുണ്ട്. ഈ സമാധാന കരാർ അംഗീകരിക്കുകയാണെങ്കിൽ, ഈ സമാധാന കരാർ Russia അംഗീകരിക്കണമെങ്കിൽ കുറച്ച് ഭാഗമെങ്കിലും വിട്ടു നൽകേണ്ടി വരും. യുക്രൈൻ്റെ കുറച്ച് ഭാഗമെങ്കിലും Russia വിട്ടു നൽകേണ്ടി വരും. അത്തരം കാര്യങ്ങളിലെല്ലാം Russia യ്ക്ക് എതിർപ്പുണ്ട്. തങ്ങൾ പിടിച്ചെടുത്ത ഭാഗമെല്ലാം തങ്ങൾക്ക് വേണമെന്നുള്ളതാണ് Russia യുടെ നിലപാട്. മാത്രമല്ല, യുക്രൈനെ സംബന്ധിച്ചാണെങ്കിൽ ക്രിമിയ Russia യുടെ ഭാഗത്തേക്ക് പോകും. മാത്രമല്ല, പ്രധാനപ്പെട്ട യുക്രൈൻ്റെ പല മേഖലകളും Russia യ്ക്ക് കൊടുക്കേണ്ടി വരും. മാത്രമല്ല, Russia ഇത്രയും നാൾ ചെയ്ത യുദ്ധത്തിന്, അല്ലെങ്കിൽ തങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ച യുദ്ധത്തിന് Russia യ്ക്ക് ഒരു തരത്തിലുള്ള ശിക്ഷയും നൽകാത്തൊരു, അല്ലെങ്കിൽ Russia യ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു കരാർ വരുമ്പോൾ ആ കരാറിൽ എല്ലാ പൂർണ്ണമായിട്ടുള്ള ഒരു അംഗീകാരം നൽകാൻ യുക്രൈന് കഴിയില്ല എന്നുള്ളൊരു കാര്യം കൂടി വരുന്നുണ്ട്. അങ്ങനെ ഇരു രാജ്യങ്ങൾക്കിടയിലും ഈ സമാധാന കരാറിൽ ഒപ്പിടാൻ അവർ തടസ്സം മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ യുദ്ധം മുന്നോട്ട് പോകുമെന്നുള്ള നിരീക്ഷണങ്ങൾ വരുന്നത്. ഇതൊരു സമവായമില്ലാതെ ഇങ്ങനെ അനന്തമായി നീണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അമേരിക്കൻ പ്രതിനിധികളായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫും ജരേദ് കുഷ്ണറും കഴിഞ്ഞ ദിവസം ക്രെംലിനെത്തി പുടിനെ കണ്ടത്. എന്നാൽ ചർച്ച നല്ല രീതിയിൽ മുന്നോട്ട് പോയി. പക്ഷേ അത് അതിലെ കാര്യങ്ങളൊന്നും കൃത്യമായ ധാരണയിലെത്തിയില്ല എന്നുള്ളതാണ് Russia യിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കൃത്യമായ രീതിയിൽ ഇനിയും ഒരുപാട് കാര്യങ്ങളിൽ ചർച്ച തുടരേണ്ടതുണ്ട്, സമവായം ഉണ്ടാവേണ്ടതുണ്ട്. അതിൽ കൃത്യമായ ധാരണ ഇപ്പോഴും ഉണ്ടായിട്ടില്ല. അതിൽ പ്രധാനമായും അതിർത്തിയിലാണ് ഇപ്പോഴും തർക്കം തുടർന്നു കൊണ്ടിരിക്കുന്നത്. Russia പിടിച്ചെടുത്ത സ്ഥലങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകാൻ Russia തയ്യാറാകുന്നില്ല. തങ്ങൾ മൂന്ന് വർഷം യുദ്ധം ചെയ്ത് തങ്ങളുടെ എല്ലാ ആയുധങ്ങളും തങ്ങളുടെ സൈനിക ശേഷിയും എല്ലാം ഉപയോഗിച്ച് യുദ്ധം ചെയ്ത സ്ഥലം അത് തിരിച്ചു വിട്ടുകൊടുക്കാനുള്ള ഒരു ഒരു മനസ്സ് പുടിനില്ല, അല്ലെങ്കിൽ Russia ക്കില്ല എന്നുള്ളതാണ്. കൃത്യമായി തങ്ങൾ നേടിയെടുത്ത സ്ഥലം തങ്ങൾക്ക് വേണം എന്നുള്ള ഒരു നിലപാടാണ് Russia മുന്നോട്ട് വെക്കുന്നത്. ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല എന്നുള്ളതാണ് Russia യെ സംബന്ധിച്ച്. എന്നാൽ യുക്രൈനെ സംബന്ധിച്ച് നാറ്റോയിൽ ചേരുക എന്നുള്ളതായിരുന്നു അവരുടെ ഏറ്റവും വലിയ ഉദ്ദേശം. നാറ്റോയിൽ ചേർന്ന് നാറ്റോ ഒരു അംഗരാജ്യമായി മാറുക എന്നുള്ള അവരുടെ ഉദ്ദേശം നടക്കാതെ പോകുന്നു എന്നുള്ള ഒരു സങ്കടം കൂടി യുക്രൈനുണ്ട്. തങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ യുദ്ധം ചെയ്തത്, യുദ്ധം അവസാനിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ തങ്ങളുടെ ഉദ്ദേശം എന്താണോ അത് നടന്നില്ല എന്നുള്ള ഒരു സങ്കടം കൂടി യുക്രൈനെ സംബന്ധിച്ചുണ്ട്. അങ്ങനെ ഇരുഭാഗത്തും തങ്ങൾക്ക് അംഗീകരിക്കാനാവാത്ത ചില കാര്യങ്ങൾ കൂടി അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന കരാറിലുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇതൊരു സമവായത്തിലേക്ക് എത്താതെ അനന്തമായി നീണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി അഭിലാഷ്, അത് അതുപോലെ തന്നെ മറ്റ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin നാളെ ഇന്ത്യയിലേക്ക് എത്തുകയാണ്.
അനുശ്രീ
ഇരു രാജ്യങ്ങളും തമ്മിൽ ഉഭയകക്ഷി ചർച്ചകൾ നടക്കുമെന്നുള്ള വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. രണ്ട് ദിവസത്തെ കൂടിക്കാഴ്ചയാണ് പദ്ധതി ഇട്ടിരിക്കുന്നത്. മറ്റെന്തൊക്കെ ചർച്ചകളാകും ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുക എന്നുള്ള സൂചനകളൊക്കെ ലഭിക്കുന്നുണ്ടോ?
അനുശ്രീ നാളെ ഡിസംബർ നാല് അഞ്ച് തീയതികളിലാണ് Vladimir Putin ഇന്ത്യയിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിന് ശേഷം ഇതാദ്യമായാണ് Putin വീണ്ടും ഇന്ത്യയിലെത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Putin ഇന്ത്യയിലെത്തുമ്പോൾ അതിൻ്റെ ഒരു ഈ രാഷ്ട്രീയ ഒരു സാഹചര്യം കൂടി നമ്മൾ കണക്കാക്കണം. കാരണം അമേരിക്ക ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള സമ്മർദ്ദം, താരിഫുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് Russia യിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് ശേഷം. അതുപോലെ Russia യുക്രൈൻ യുദ്ധത്തിൽ Russia യെ സഹായിക്കുന്നത് ഇന്ത്യയുടെ പണമാണെന്നുള്ള വലിയ ആരോപണങ്ങൾ കൂടി ഡൊണാൾഡ് ട്രംപ് ഉന്നയിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് Putin വീണ്ടും ഇന്ത്യയിലെത്തുന്നത്. കഴിഞ്ഞ തവണ Putin ഇന്ത്യയിലെത്തി രണ്ട് മാസങ്ങൾ പിന്നിടുമ്പോഴാണ് Russia യുക്രൈൻ യുദ്ധം തുടങ്ങിയത്. അതിനുശേഷം ഇപ്പോൾ നാല് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇന്ത്യയിലെത്തുമ്പോൾ Russia യും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ആ ബന്ധം അങ്ങനെ മുന്നോ മുന്നോട്ട് പോകാതിരിക്കാനുള്ള നീക്കങ്ങൾ അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതിനെക്കുറിച്ച് ഇന്നലെ ഡിമിട്രി പെസ്കോവ് ചില കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഇന്ത്യയും Russia യുമായിട്ടുള്ള ബന്ധം കൃത്യമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ തടസ്സമാകുന്നത് ഒരു മൂന്നാമത്തെ രാജ്യമുണ്ട്. ഇന്ത്യക്കുമേൽ Russia ക്കെതിരെ നിലപാടെടുക്കാനുള്ള സമ്മർദ്ദം, വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഒരു മൂന്നാമത്തെ രാജ്യം ചെലുത്തുന്നു. ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമാണ്.
ശരി
ആ രാജ്യത്തിന് അവരുടേതായിട്ടുള്ള തീരുമാനം എടുക്കാൻ അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ Russia യിൽ നിന്നുള്ള ഇറക്കുമതികൾ ഇന്ത്യ കുറച്ചതിൽ ഒരു മൂന്നാമത്തെ രാജ്യത്തിന് പങ്കുള്ളതിനാൽ തന്നെ Russia യെ സംബന്ധിച്ച് ഇന്ത്യക്ക് മേൽ വലിയ സമ്മർദ്ദം ചെലുത്തുന്നില്ല.
അതുപോലെ തന്നെ ഈ ഒരു കൂടിക്കാഴ്ചയിൽ Putin Russia Putin Modi കൂടിക്കാഴ്ചയിൽ എക്കണോമിക് ആയിട്ടുള്ള കാര്യങ്ങളും പൊളിറ്റിക്കൽ, അതുപോലെ കൾച്ചറൽ, സയന്റിഫിക് ആയിട്ടുള്ള എല്ലാ ഇത്തരം മേഖ എല്ലാ മേഖലകളിലും വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കും. മാത്രമല്ല നാളെ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്ന Vladimir Putin മറ്റന്നാൾ വെള്ളിയാഴ്ച പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനെ കാണും. വലിയ രീതിയിലുള്ള വിരുന്നുകൾ ഉണ്ടാകും. മാത്രമല്ല എല്ലാ മേഖലകളിലുമുള്ള ചർച്ചകൾ ഉണ്ടാവും. ഇന്ത്യക്ക് ഇപ്പോൾ Russia നൽകുന്ന എണ്ണ അതിൽ കൂടുതൽ ഇളവുകൾ നൽകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
ശരി, അഭിലാഷ് രാധാകൃഷ്ണനാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.